നമ്മളെ സുഹൃത്തുക്കളെ, അപ്പോൾ ഞാൻ
അതിന് ബൈക്കുമേനെ.
ഗൂഡല്ലൂർ ഊട്ടി റോട്ടിൽ നീഡിൽ റോക്സ് ഉണ്ട്, അതിന്റെ ഒരു കാഴ്ച കാണാൻ പോകട്ടോ. അപ്പോൾ അതിന്റെ വിശേഷം കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. എല്ലാവരും കാണുക, ആസ്വദിക്കുക. ഓക്കെ.
എന്താ?
ഈ ഒരു മരത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇലകളെ കൊണ്ട് യൂക്കാലിപ്സ് തൈലം ഉണ്ടാക്കുന്നത്. പല ജാതി രോഗങ്ങൾക്കും ഈ ഓയിൽ യൂസ് ചെയ്യുന്നുണ്ട്. 30 അടി മുതൽ 200 അടി ഉയരത്തിൽ വരെ വളരെ പെട്ടെന്ന് വളരാൻ കഴിയുന്ന ഒരു മരമാണിത്. ഇത് വെള്ളമുള്ള ഏരിയയിൽ നട്ടുപിടിപ്പിച്ചാൽ ആ ഏരിയയിൽ വെള്ളമുണ്ടാകില്ല എന്നും പറയാറുണ്ട്. ടിക്കറ്റ് എടുത്ത് കേട്ടോ. വലിയ ആൾക്കാർക്ക് 40 റുപ്യാണ്, കുട്ടികൾക്ക് 20 റുപ്യ. ഇതില്ലാതെ ഉള്ളിൽ കയറാൻ കഴിയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഉള്ളിൽ കയറി നോക്കാം. എൻട്രൻസിൽ തന്നെ ഫീസിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഉള്ളിൽ കയറിയിട്ട് നമുക്ക് ഫുള്ള് വീഡിയോ എടുത്തിട്ട് വരാം. കൂടുതൽ തിരക്കോ കാര്യങ്ങളൊന്നുമില്ല, ടൂറിസ്റ്റ് കുറവാട്ടോ. അപ്പോൾ താഴെ തന്നെ ഒരു കാഴ്ച ഉണ്ട് കേട്ടോ. മുകളിലൊന്നും എത്തിയില്ല, ഇവിടെ തന്നെ ഒരു ചെറിയ കാഴ്ചയാണ്. ഈ ഒരു സ്പോട്ടിൽ നിന്നുകൊണ്ട് നമുക്ക് ഏതാണ്ട് വ്യൂ പോയിൻറ്റിന്റെ ഒരു പകുതി ഭാഗം ഈ ഭാഗത്തുനിന്ന് കാണാം. നല്ല അടിപൊളി ഫോട്ടോ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ പാറമ്മ കയറി എടുക്കാം. അപ്പോൾ ഇത് കയറി പോകുന്നതിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ടുള്ള ഒരു വ്യൂ കേട്ടോ. മുകൾ ഭാഗത്തേക്ക് എത്തിയിട്ടില്ല, ഇനിയും ഒരു 1.5 കിലോമീറ്റർ നടക്കാണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല അടിപൊളി വ്യൂ കേട്ടോ. നോക്കണം നിങ്ങൾ, ക്ലൈമറ്റ് സെറ്റ് അടിപൊളിയാണ് ക്ലൈമറ്റ്. ഈ ഭാഗത്തുനിന്ന് പോയി നോക്കാം. ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് സിഗരറ്റ് വലിക്കാനൊന്നും പാടില്ല, നോ സ്മോക്കിംഗ്, പുകയി പിടിക്കാതെ. നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ അടിപൊളി ഏരിയകളാട്ടോ. നമ്മളെ ഊശിമലന്റെ ടോപ്പിലാട്ടോ. അപ്പോൾ ഇവിടെ നിന്നുള്ള ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മളെ മൂന്ന് സ്റ്റേറ്റുകളും ഒന്നിക്കുന്ന ഒരു ഫോറസ്റ്റിന്റെ ഏരിയ ആണ് കേട്ടോ ഈ എന്റെ ബാക്കിൽ കാണുന്നത്. നോക്കണം നിങ്ങൾ ഒന്ന്, കേരള, തമിഴ്നാട്, കർണാടക, ഈ മൂന്ന് ഫോറസ്റ്റും ഇവിടുന്ന് നോക്കിയാൽ കാണും. അതിന്റെ കണ്ണെത്താ ദൂരത്തോളം പരന്ന് കിടക്കാട്ടോ.
പോകുന്ന വഴിക്ക് ആ മലൻ്റെ മുകളിലേ ഒരു സാമ്പാർ ഡീറുണ്ട്. അതിനൊന്ന് കാണിച്ചു തരാം. ഇങ്ങനെ നോക്കുന്നുണ്ട്. കുറേ കാലമായി അവിടെ നിൽക്കുന്നുണ്ടോ, ഇതുവരെ ഒരു അനക്കമല്ല. വലിയ വലിയ പാറക്കെട്ടുകളാട്ടോ. അതിൻ്റെ സൈഡിൽ കൂടെയാണ് ഇങ്ങനെ വഴി ഉണ്ടാക്കിയേക്കണ. അവിടേക്ക് പാറ കാണുമ്പോൾ തന്നെ നമുക്കൊക്കെ പേടിയുണ്ടല്ലോ ഹംസഫ, അല്ലേ? ഈ പാറിൻ്റെ മുകളിൽ കൂടെ കയറി കേട്ടോ. കഴിഞ്ഞോ? എന്താ വ്യൂ നോക്കണേ, ആകാശത്തിൻ്റെ ഒരു കളർ നോക്കണേ, നീല. ഹംസേ,
രക്ഷയില്ലല്ലേ?
ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റ് കേട്ടോ.
മസനഗുഡി ഭാഗമാണത്.
ഞാൻ കാണുന്നില്ലേ
അങ്ങനെ മസനഗുഡി അങ്ങനെ
ഒരു സൈഡ്, ഒരു സൈഡ് ഈ ഫോറസ്റ്റിൻ്റെ ഒരു പ്രത്യേകത എന്താ പറയുക, മൂന്ന് സ്റ്റേറ്റുകൾ ഒന്നിക്കുന്ന ഒരു ഫോറസ്റ്റ് അല്ലേ ഹംസബ? ഏതൊക്കെയാണെന്ന് അറിയാം നമുക്ക്?
കർണാടക, തമിഴ്നാട്,
കേരളം അല്ലേ? അടിപൊളി വ്യൂ അല്ലേ? സൂം ചെയ്യുമ്പോൾ ബ്ലൂ കളർ വരുന്നുണ്ട്. വെറുതെ അല്ല നമ്മളെ ഡിസ്ട്രിക്റ്റിനെ നീലഗിരി എന്ന് അറിയണില്ലേ? ഇല്ലടാ. ഇനി മേലെ കയറട്ടോ, ഇല്ല മേലേക്ക് കയറാ. എല്ലാ ഓപ്ഷൻസൊക്കെ ഉണ്ട് അല്ലേ?
പറഞ്ഞത് ഒരു മഞ്ഞ് മൂടി അല്ലെങ്കിൽ
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോൾ ഊസിമലൻ്റെ ഏതാണ്ട് വിഷ്വലൊക്കെ നമ്മൾ പകർത്തിക്കുന്നുണ്ടോ. ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് പറഞ്ഞാൽ വ്യൂ പോയിന്റ് തന്നെയാണ്. കാരണം ഏത് വശത്ത് നിന്നാലും നല്ല അടിപൊളി കാഴ്ചകൾ കാണാൻ കഴിയും. 360 ഡിഗ്രിയിൽ തന്നെ എല്ലാം ചുറ്റും കാണാൻ കഴിയും. അത്രത്തോളം മനോഹരമായൊരു വ്യൂ പോയിൻ്റാണ് നീഡിൽ റോക്സ്. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും വന്ന് കാണുക. അപ്പോൾ ഓക്കെ, അപ്പോൾ 3-4 കിലോമീറ്റർ നടക്കാൻ മടിയുള്ളവർക്ക് ഇവിടെ വേറെ സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചായ, കോഫി, സ്നാക്സൊക്കെ വേണമെങ്കിൽ അത് ഇവിടെ ഉണ്ട്. അത് മാത്രമല്ല കുട്ടികൾക്ക് കളിക്കല്ലേ ഊഞ്ഞാൽ, മറ്റുള്ള യന്ത്രങ്ങൾ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെ നാടിൻ്റെ കാഴ്ചകളൊക്കെ ഏതാണ്ട് കഴിഞ്ഞു. അപ്പോൾ വീണ്ടും പുതിയൊരു ലൊക്കേഷനുമായി കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.